ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ MB hair ഓയിലിൽ ചേർത്തുന്ന പച്ചമരുന്നുകളാട്ടാ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഇത്രയും പച്ചമരുന്ന് നമ്മൾ തന്നെ ഏട്ടാ പോയിട്ട് പുറത്ത് പോയിട്ട് പറിച്ചു കൊണ്ടുവരുന്നത്. നമ്മൾ പാട ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഇതെല്ലാ പച്ചമരുന്നും ഒരുവിധമൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമ്മൾ കഴുകി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ അതിന്റെ ചാറ് മിക്സിയിലാട്ടോ, നമുക്ക് മെഷീനും കാര്യങ്ങളൊന്നുമില്ല, മിക്സിയിലാട്ടോ നമ്മൾ അരച്ചിട്ട് ഇതിന്റെ ചാറെടുത്തിട്ടാണ് നമ്മൾ MB hair oil ഉണ്ടാക്കുന്നത്. ചെറിയ കുട്ടികൾക്കും നമുക്ക് പ്രായമുള്ളവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 1% പോലും നമ്മൾ ഒരു കെമിക്കലും നമ്മളതിൽ ചേർത്തണില്ല. അതേപോലെ ഈ താരനിക്കും മുടി കൊഴിച്ചിലിനും 2 പ്രാവശ്യം തേക്കുമ്പോൾ തന്നെ താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നുണ്ട് കേട്ടോ. മുടി കൊഴിച്ചിലിനും എല്ലാത്തിനും മുടി നല്ല കറുത്ത മുടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ചുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെന്നെ വിജയിപ്പിച്ചേ പറ്റൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ഓയിലാണ്. നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കണോണ്ട് നമുക്കത്ര ആ ഓയിലൊക്കെ നമ്മൾ ഇതിന് വെളിച്ചെണ്ണ നമ്മൾ ആട്ടണ മില്ലിൽ പോയിട്ടാട്ടോ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കണത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ നമ്മൾ ഈ ഒരു ഇത് തുടങ്ങണത്. നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിക്കണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.